ഞായറാഴ്ച ജോർദാനിലെ യു എസ് ഔട്ട് പോസ്റ്റിനു നേരെയാണ് ഡ്രോൺ ആക്രമണം നടന്നത്. ആക്രമണത്തിൽ മൂന്ന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു. ഇരുപത്തിയഞ്ച് സൈനികർക്ക് പരിക്കേറ്റതായും വിവരമുണ്ട്. ഇതിനുള്ള മറുപടിയാണ് സിറിയയിലെയും ഇറാഖിലെയും കേന്ദ്രങ്ങളിലെ ആക്രമണമെന്നാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്. അമേരിക്കൻ സൈന്യത്തെ ആക്രമിച്ച കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടതെന്ന് ജോ ബൈഡൻ പ്രതികരിച്ചു. സിറിയയിലെ നാല് സ്ഥലങ്ങളിലും ഇറാഖിലെ മൂന്ന് സ്ഥലങ്ങളിലുമായുള്ള വിവിധ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടന്നത്. ആക്രമണം മുപ്പത് മിനിറ്റിലധികം നീണ്ടുനിന്നു. ആക്രമണശേഷം അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ മടങ്ങി. നാശനഷ്ടത്തിന്റെ കണക്കെടുത്തു വരുന്നുവെന്നും അമേരിക്ക അറിയിച്ചു. ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം മിഡിൽ ഈസ്റ്റിൽ വെച്ച് അമേരിക്കൻ സൈനികർക്ക് ജീവഹാനി സംഭവിക്കുന്ന ആദ്യ സംഭവമായിരുന്നു ഞായറാഴ്ച നടന്നത്. വടക്കുകിഴക്കൻ ജോർദാനിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. ജോർദാനിലെ സിറിയൻ അതിർത്തി മേഖലയായ ടവർ ട്വന്റി ടൂവിൽ വെച്ചായിരുന്നു ആക്രമണം. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകരർ സിറിയയിൽ നിന്ന് അയച്ച ഡ്രോണാണ് ആക്രമണം നടത്തിയതെന്നാണ് യു എസ് കരുതുന്നത്. International desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.